ഓണക്കാലത്തെ വരവേൽക്കാൻ ബന്ദിപ്പൂവ് കൃഷിയുമായി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും കേരള സ്റ്റേറ്റ് കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷനും. കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷനും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ബന്ദിപ്പൂവ് കൃഷിയുടെ നടീൽ ഉദ്ഘാടനം കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആയിട്ടുള്ള ഓണത്തെ വരവേൽക്കാൻ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും കാഷ്യൂ കോർപ്പറേഷനും സംയുക്തമായി, കൃഷി വകുപ്പും സംയുക്തമായിട്ടൊരു സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമുക്കാവശ്യമായിട്ട് ഓണം ഒരുക്കാനും അത്തപ്പൂ ഇടുന്നതിനുമെല്ലാം ഉള്ള പൂവ് വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ്. ആ തമിഴ്നാട്ടിലെ പൂവ് കൊണ്ടാണ് നമ്മൾ കേരളീയർ ഓണം ഒരുക്കുന്നത്. നമുക്ക് തനതായി ഇതെല്ലാം ചെയ്യാൻ കഴിയും എന്നാണ് കഴിഞ്ഞ കുറേ കാലമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്, പൂവിൻ്റെ കാര്യത്തിലും പച്ചക്കറിയുടെ കാര്യത്തിലുമെല്ലാം. അപ്പോൾ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നമുക്കാവശ്യമുള്ള വസ്തുവകകൾ എന്താണ് എന്ന് കണ്ടിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ കേരളം മുന്നോട്ട് പോകുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാർഷിക കോർപ്പറേഷൻ്റെ നല്ല നിലയിലുള്ള സഹായവും സഹകരണവും അതിനു വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭം അത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവരും സഹകരിച്ച് വിജയിപ്പിക്കാൻ പരിശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് ഇത് നട്ട് ഇവിടെയുള്ള നമ്മുടെ ആളുകൾ അതിനെ സംരക്ഷിച്ച് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ ഇത് പൂവ് പറിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. നല്ല നിലയിൽ നോക്കിയെങ്കിലേ നാൽപ്പത്തഞ്ചോ അമ്പതിനോ പൂവ് എടുക്കാൻ നമുക്ക് കഴിയും. നോക്കാതിരുന്നാൽ അറുപത്തഞ്ചോ എഴുപത്തഞ്ചോ ദിവസമാവും. പിന്നെ നോക്കാതിരുന്നാൽ ചിലപ്പോൾ പൂവ് ഉണ്ടാവാതെ ഇരിക്കും.
അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിലെ പൂക്കളുടെ ആവശ്യകത മുൻകൂട്ടി കണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കെ എസ് സി ഡി സിയുടെ ഉടമസ്ഥതയിലുള്ള കൊട്ടിയത്തെ ഭൂമിയിലാണ് കൃഷി ആരംഭിക്കുന്നത്. ഇരവിപുരം കൃഷിശ്രീയിൽ നിന്നും ലഭ്യമായ പതിനയ്യായിരം മികച്ച ബന്ദിത്തൈകളാണ് നട്ടിട്ടുള്ളത്. ഒരു ഏക്കറിലാണ് കൊട്ടിയത്ത് കൃഷി ചെയ്യുന്നത്. നാൽപ്പത്തിയഞ്ച് ടൺ ബന്ദിപ്പൂക്കൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂക്കളുടെ വിൽപ്പനയിലൂടെ നാല് ലക്ഷം രൂപയുടെ വരുമാനം കണ്ടെത്താൻ കഴിയും. ഉദ്ഘാടന ചടങ്ങിൽ മുഖത്തല block panchayat president B Yashoda, vice president H Hussain, standing committee അധ്യക്ഷന്മാരായ സുശീല teacher, M Sajeev, block panchayat അംഗം Sudheer, B D D O George Aloysius, A D A Sheeba T, Mayyanad കൃഷി officer Anju Vijayan, joint B D O Rathikumari, cashew corporation director board അംഗം ജി ബാബു എന്നിവരും പങ്കെടുത്തു.
ഈ ഭരണസമിതി അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് മുതൽ തന്നെ എല്ലാ വർഷവും വളരെ എന്താണ് അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നതിൽ ജാഗ്രത പുലർത്തുന്ന ഒരു ഭരണസമിതിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഈ ഓണത്തിനെ വരവേൽക്കുന്നതിന് വേണ്ടി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ഏക്കറിലെ എ ഡി എ നിർവഹണ ഉദ്യോഗസ്ഥയായിക്കൊണ്ട് നമ്മൾ ഈ ബന്ദിപ്പൂ കൃഷിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്താണ് നമ്മൾ നട നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ അത്തപ്പൂ അത്തം തുടങ്ങുന്നത്, ഓണത്തിന് മുന്നോടിയായിട്ടുള്ള അത്തം തുടങ്ങുന്ന ദിവസം മുതൽ വിളവെടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പിന്നെ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി, അതോടൊപ്പം കെ എസ് ഇ ഡി സിയുടെയും കൃഷി വകുപ്പിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും കെ എസ് ഇ ഡി സിയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം പോഷക സമൃദ്ധി എന്ന പേരിൽ ഒരു നൂതന ബഹുവർഷ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. കൊട്ടിയത്തെ കെ എസ് ഇ ഡി സിയുടെ ഉടമസ്ഥതയിലുള്ള ആറ് ഏക്കറോളം സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വിവിധ തരം ഫലവൃക്ഷങ്ങളായ തെങ്ങ്, കമുക്, കശുമാവ്, റംബൂട്ടാൻ, പ്ലാവ്, മാവ് എന്നിവയുടെ മുന്തിയ ഇനം തൈകൾ നട്ടുപിടിപ്പിച്ച് പരിപാലിച്ചു വരുന്നുണ്ട്.
കഴിഞ്ഞ മൂന്ന് വർഷമായി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കാഷ്യൂ കോർപ്പറേഷനിൽ പോഷക സമൃദ്ധി എന്ന പേരുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മെരിഗോൾഡ് കൾട്ടിവേഷൻ ഒരു ഏക്കറിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ നടീൽ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. ബഹുമാനപ്പെട്ട കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ ജയമോഹൻ സാറാണ് ഈ പദ്ധതി ഉദ്ഘാടനം.
ഒരു മുരിങ്ങത്തോട്ടവും സജ്ജമാക്കുന്നുണ്ട്. ഓണത്തിന് ശേഷം കുറ്റിമുല്ല, കുറ്റിക്കുരുമുളക് എന്നീ തോട്ടങ്ങളും ആരംഭിക്കുമെന്ന് കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദയും പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗ.